എസ് ഐ ടിയെ കണ്ടെന്ന് തന്ത്രി കണ്ഠരര് രാജീവരര്. കൂടുതൽ കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറയാൻ പരിമിതികളുണ്ടെന്നും താന്ത്രിക വിധിപ്രകാരമുള്ള കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. അനുജ്ഞ കൊടുക്കുക എന്ന ഒറ്റ ഉത്തരവാദിത്തമേയുള്ളൂ എന്നും സ്വത്തുക്കളുടെ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനാണെന്നും തന്ത്രി കണ്ഠരര് രാജീവര് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്നത് താനല്ല, അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ദൈവതുല്യരായിട്ടുള്ള എത്ര പേരുണ്ട്, അതെങ്ങനെ തനിക്കറിയാൻ കഴിയുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിച്ചു.
എസ് ഐ ടിയെ കണ്ടു. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദവിവരങ്ങളൊന്നും തരാൻ പറ്റത്തില്ല, എനിക്ക് നിയന്ത്രണങ്ങളുണ്ട്. സ്വാമി ശരണം.
നമ്മൾ ഈ താന്ത്രിക വിധി പ്രകാരമുള്ള കാര്യം മാത്രമല്ലേ നമ്മൾ ശബരിമല ചെയ്തിട്ടുള്ളൂ പണ്ട്?
പിന്നല്ല, അത്രേ ഉള്ളൂ, അതിന് കൂടുതലൊന്നുമില്ല നമുക്ക്.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാം.
അല്ലാണ്ട് നമുക്ക് ഈ അനുജ്ഞ അനുജ്ഞ കൊടുക്കുക എന്നല്ലാണ്ട്
കൊടുക്കുക എന്നുള്ള ഒത്ര ഒറ്റ ഉത്തരവാദിത്തമേ ഉള്ളൂ. സ്ഥാവര ജംഗമ സ്വത്തുക്കളൊക്കെ ദേവസ്വം ബോർഡിന്റെ കസ്റ്റോഡിയനാണ്. അല്ല, നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇദ്ദേഹമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാവുന്നത് കൊണ്ടുവന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്യമായി അറിയാം.
ഉ- ഉണ്ണികൃഷ്ണൻ പറ്റി അവിടെ വർക്ക് ചെയ്ത ആളല്ലേ, എനിക്കറിയായിരിക്കുമോ?
ഇദ്ദേഹമാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി?
ഞാനല്ല കൊണ്ടുവന്നത്, അത് വേറെ. അതൊക്കെ എസ് ഐ ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ ഒക്കത്തില്ല.
ഈ പത്മകുമാർ
ശരി.
പത്മകുമാർ പറഞ്ഞത് ദൈവതുല്യനായ ആളുകൾ ഇങ്ങനെയൊക്കെ
പത്മകുമാറൊക്കെ പറയുന്നത്.
അത് ഞാനെങ്ങനെ അറിയാനാ?
ചെയ്യാവോ എന്നുള്ളത്, അത് തന്ത്രിമാർ ഉദ്ദേശിച്ചാണോ?
ദൈവതുല്യന എത്രയോ പേരുണ്ട്.